അറിയപ്പെടാത്ത ചൈന. ചൈനയിൽ കുടുംബാസൂത്രണം കർശനമാണ്. നാം ഒന്ന് നമുക്കൊന്ന് എന്ന നിയമം ലംഘിക്കുന്നവർ സർക്കാരിന്റെ നോട്ടപ്പുള്ളികളാവുമെന്ന് മാത്രമല്ല, ആനുകൂല്യങ്ങൾക്ക് അർഹരുമല്ല. മലയാളികളെപ്പോലെ ചൈനക്കാരും ഇപ്പോൾ ലോകത്തിന്റെ വിവിധയിടങ്ങളിലേക്ക് ചേക്കേറുകയാണ്. ലോകത്ത് എവിടെയായിരുന്നാലും ചൈനക്കാർ മൂന്ന് പണിയാണ് പ്രധാനമായി ചെയ്യുന്നത്. റെസ്റ്റോറന്റ്, ഷൂ നിർമ്മാണം, പിന്നെ ദന്തചികിത്സ. ലോകത്തെ നല്ല ഡെന്റിസ്റ്റുകൾ ചൈനക്കാരാണ്. മലയാളികളെപ്പോലെ ചൈനക്കാരും ചന്ദ്രനെ ആരാധിക്കുന്നു. മരിച്ചുപോയവർ ചന്ദ്രനിലേക്കു പോകുന്നു എന്ന വിശ്വാസമാണ് ചൈനക്കാർക്ക്. അതുകൊണ്ട് വിശേഷ ദിവസങ്ങളിൽ അവർ ചന്ദ്രനെ ആരാധിക്കുന്നു. ചൈനീസ് കലണ്ടർ പ്രകാരമുള്ള പുതുവർഷത്തിനു വീടുകളിൽ മൂൺ കേക്കുകൾ ഉണ്ടാക്കുന്നു. ചന്ദ്രനും അവിടെ താമസിക്കുന്ന മരിച്ചവർക്കുമായി അവർ ആഹാരമുണ്ടാക്കി മാറ്റിവെക്കുന്നു. മേശപ്പുറത്ത് മൂൺ കേക്ക് നിരത്തിവെക്കും. തൊട്ടടുത്തായി വൈനും ഏതാനും ചൈനീസ് പലഹാരങ്ങളും. പിന്നെ മെഴുകുതിരി കത്തിച്ചു പ്രാർത്ഥിക്കും. പ്രാർത്ഥനയ്ക്ക് ശേഷം ഇവ അടുക്കളയിലേക്കെടുക്കും. അതിനുശേഷം കുട്ടികൾക്ക് കൈനീട്ടം കൊടുക്കും. പ്രത്യേകം തയ്യാറാക്കിയ ചുവന്ന കവറിനുള്ളിലിട്ടാണ് ഇത് കൊടുക്കുന്നത്. ചൈനയിലും കൊയ്ത്തുമായി ബന്ധപ്പെട്ട് ധാരാളം ഉത്സവങ്ങൾ നടക്കാറുണ്ട്. വിളവെടുപ്പിന് ശേഷമാണ് മിക്ക ഉത്സവങ്ങളും. ദൈവാരാധനയില്ലെങ്കിലും ഭൂമിയെയും സൂര്യനെയും ചന്ദ്രനെയുമെല്ലാം അവർ ആരാധിക്കുന്നു.